ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമുക്ക് നോമ്പായി കഴിഞ്ഞാൽ ബജ്ജി ഐറ്റംസൊക്കെ എന്തായാലും അത്യാവശ്യമാണല്ലോ, എല്ലാവർക്കും നിർബന്ധമാണ് വേണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്, അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ രണ്ട് ഉരുളൻകിഴങ്ങും ഒരു സവോള, ഒരു മുട്ട, ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ഉരുളൻകിഴങ്ങൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് ഞാൻ പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങൊന്ന് ഉടച്ചെടുക്കാം. ഇതേപോലെ ഒന്ന് ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. അധികം പണിയൊന്നുമില്ല, കുറേ സാധനങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമൻറ്റ് ഇടണേ, ലൈക്കൊക്കെ ചെയ്യണം, ഒന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ച കുറച്ച് പച്ചമുളക്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് അരിഞ്ഞു വെച്ചതാണ്. പിന്നെ ഇതാ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഇഞ്ചി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇല്ലെങ്കിൽ വേപ്പില ഇട്ട് കൊടുത്താലും മതി കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നോമ്പ് സമയത്ത് നമുക്ക് പല ബജ്ജികളും വേണ്ടേ. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് മാറ്റിയിട്ട് കായ ബജ്ജി മുളക് ബജ്ജിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് വെറൈറ്റി ആയിട്ട് ഇതേപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
ഇനി ഞാനിതിലേക്ക് കടലമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഈ അളവിലാണ് കേട്ടോ കടലമാവ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 ടീസ്പൂൺ അരിപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഉടച്ച് വെച്ച ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം എല്ലാം കൂടിയിട്ട്. എല്ലാം ഞാൻ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ചെറിയ ഉരുളകളായിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഉരുളകളാക്കിയിട്ട് എടുക്കുമ്പോൾ ആദ്യം വെള്ളം ഒന്ന് തൊട്ടിട്ട് വേണം നമുക്ക് ഉരുളകളാക്കിയിട്ടെടുക്കാൻ. ഇതേപോലെ ഉരുളകളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതുപോലെ എല്ലാതും നമുക്കിതുപോലെ ഉരുളകളാക്കിയിട്ട് വെക്കാം. ഇനി ഞാൻ എല്ലാതും ഒന്ന് ഉരുളകളാക്കി എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓരോ ഉരുളകൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ചിട്ടാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാറില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചിപ്പുവിന് ഇതിൽ ചീസ് ഇട്ടിട്ട് അവിടെ അവൾക്ക് ചീസ് ഇട്ട് മതി എന്ന് പറഞ്ഞിട്ട് അവൾ ചീസ് വെച്ചിട്ട് ശരിയാക്കുന്നുണ്ട്.
എല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം കേട്ടോ. ഇത് ചിപ്പുവിന്റെ ചീസ് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ചിപ്പുവിന് ചീസ് നല്ല ഇഷ്ടം. അപ്പോൾ അവൾ ഇതിന്റെ ഉള്ളിൽ ചീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് പുറത്തേക്ക് വന്നു ചീസ്.
ഇതുമായി വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കോരിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്, കുറച്ച് സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.